Edukondalavada Venkataramana Govinda Edukondalavada Venkataramana Govinda.
Mahadeva കൃപയാൽ ഈ രാശിക്കാർ സൂര്യനെപ്പോലെ തിളങ്ങും. 2024 ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്ന, എല്ലാ രീതിയിലും എല്ലാ സമൃദ്ധിയിലും എത്തിച്ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള കാലം ഒരുപാട് ഒരുപാട് സമൃദ്ധിയുടേതാണ്, സന്തോഷത്തിൻ്റേതാണ്. മഹാദേവനെ പ്രീതിപ്പെടുത്തുവാൻ ശിവഭക്തർ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നു. ഈ നക്ഷത്രജാതകരും തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കണം. അതിവരെ അത്യുന്നതങ്ങളിൽ കൊണ്ടെത്തിക്കും. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകും. എല്ലാ രീതിയിലും എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. തിങ്കളാഴ്ച ദിവസം ഈ നക്ഷത്രജാതകർക്ക് നല്ല ദിവസങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക ഈ നക്ഷത്രജാതകർ. തീർച്ചയായും ഇവരുടെ നാളുകളാണ് ഇനിയുള്ളത്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും സന്തോഷമാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇടവരാശിക്കാരെ സംബന്ധിച്ച് ഇനിയുള്ള കാലം ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റേതാണ്. കാർത്തിക, രോഹിണി, മകയിരം അടങ്ങിയ ഇടവക്കൂറുകാർക്ക് ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കഴിയുമെങ്കിൽ തിങ്കളാഴ്ച ദിവസം. അതിവരെ ഒരുപാട് ഒരുപാട് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. നടക്കാതെ പോയ പല കാര്യങ്ങളും നടന്നു കിട്ടും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകേണ്ട സമയമാണ് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രജാതകർ. ഇവർ വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും അത് നടക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതായത് ഇവരുടെ ജീവിതത്തിൽ കഷ്ടതകൾ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തുന്നു എന്ന് സാരം. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയും. ധനപരമായി ഇവർ ഒരുപാട് നേട്ടമുണ്ടാക്കും. നടക്കാതെ പോയ പല കാര്യങ്ങളും നടന്നു കിട്ടും. ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ അർപ്പിക്കണം, പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. സാമ്പത്തികമായിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനം വന്നു ചേരുക.
അതുപോലെ തന്നെ വീട്ടിലെ പ്രശ്നങ്ങൾ, ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങൾ എത്തും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ജോലിക്കായി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ശിവക്ഷേത്രത്തിൽ കൂവളമാലയും അതുപോലെ തന്നെ ജലധാരയും നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധ്യമാകും. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെടുന്ന അടുത്ത 3 നക്ഷത്രജാതകർ മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചും ഇപ്പോൾ നല്ല സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സമൃദ്ധിയിലേക്കും പോകുന്ന സമയം. മകയിരം, തിരുവാതിര, പുണർത്തം ഇവർ വിദേശത്തൊക്കെയാണ് എങ്കിൽ തീർച്ചയായും അവിടെ നല്ല ഒരു ബിസിനസ് ആരംഭിക്കുവാനും അത് വലിയ രീതിയിൽ കൊണ്ടെത്തിക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർ, ലണ്ടൻ, അമേരിക്ക, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ ഇവിടെയൊക്കെ നിൽക്കുന്ന എല്ലാവർക്കും സമൃദ്ധിയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. മിഥുന രാശിക്കാർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇനി നല്ല സമയമാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങൾ ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. അത്രയേറെ ഭാഗ്യത്തിൻ്റെ സമയമാണ് ഇനി ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. മിഥുന രാശിക്കാർ മകീരം, തിരുവാതിര, പുണർത്തം ഈ നക്ഷത്ര ജാതകർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പ്രാർത്ഥന നടത്തണം. കൂവളമാലയും ജലധാരയും നടത്തുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു തുളസിയില നിങ്ങൾ തിങ്കളാഴ്ച ദിവസം തുളസിയില പറിച്ചതിന് ശേഷം ഉള്ളം കയ്യിൽ വെച്ചതിന് ശേഷം ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് ഈ ഒരു കാര്യം നടക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശിവഭഗവാന് സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യമുണ്ടല്ലോ, അത് നടന്നു തന്നെ കിട്ടും. അച്ചട്ടാണ്. ഉറപ്പായും മിഥുനൻ രാശിക്കാർക്ക് ഇത് നടന്നു തന്നെ കിട്ടും. മകീരം, തിരുവാതിര, പുണർത്തം ഈ നക്ഷത്രജാതകർ തിങ്കളാഴ്ച ദിവസം ഒരു തുളസിയില പറിച്ചതിന് ശേഷം ഉള്ളം കയ്യിൽ വെച്ചതിന് ശേഷം ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ കാര്യം നടക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ശിവഭഗവാന് സമർപ്പിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും അത് നടന്നു തന്നെ കിട്ടും. അത്രയേറെ അച്ചട്ടാണ്. അടുത്തത് കർക്കിടകൻ രാശിക്കാർ. കർക്കിടകൻ രാശിയിലെ പുണർത്തം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതകർക്കും ഈ ഒരു സമയം ശിവഭഗവാന്റെ അനുഗ്രഹം ധാരാളം ഉള്ള സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന സമയം. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം തീർച്ചയായും അത് നടന്നു കിട്ടുന്ന സമയമാണ്. ഒരു വീട് വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കർക്കിടകക്കൂറുകാരെങ്കിൽ തീർച്ചയായും അത് നടന്നിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ അത് നടന്നു കിട്ടും. അതുപോലെ ധനപരമായിട്ടുള്ള നേട്ടം, അതും ഇവരെ സംബന്ധിച്ച് പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം. പെട്ടെന്നൊരു ഫലസിദ്ധി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തിങ്കളാഴ്ച ദിവസം, എല്ലാ ആഴ്ചയിലെയും തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രാർത്ഥന നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും, ഉറപ്പാണ്. കർക്കിടകക്കൂറുകാർക്ക് അത്രയധികം ഭാഗ്യമാണ്, നേട്ടമാണ്. കർക്കിടകക്കൂറുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. സമൃദ്ധിയുടെ കാലഘട്ടമാണ്. ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രജാതകരിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് പുണർത്തവും പൂയവും ആയില്യവുമാണ്. ഭാഗ്യമാണ്. ഗജകേസരി യോഗമുണ്ട്, ഗുരുപുഷ്യയോഗവും ഇവർക്കുണ്ട്. ഇനി ബമ്പർ നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കും. അത് ഉറപ്പായ കാര്യമാണ്. ഇവരുടെ നല്ല സമയം വരാൻ പോകുന്നു എന്ന് സാരം. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതകർ തീർച്ചയായും സർപ്പക്കാവിൽ നേർച്ചകൾ നേർന്ന് അവിടെ വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം പാടെ മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് തീർച്ചയായും കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രജാതകർ ചിങ്ങക്കൂറുകാരാണ്. മകവും പൂരവും ഉത്രവും. ഭാഗ്യത്തിൻ്റെ സമയം, ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയം. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലഘട്ടങ്ങൾ ഒക്കെ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തുന്ന സമയം. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത് ആ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി നടന്നു തന്നെ കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇനി ഇവരുടെ നാളുകൾ തന്നെയാണ്. ഒരുപാട് ഒരുപാട് സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുവാൻ ഇവരെ കൊണ്ട് കഴിയും. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ ഭാഗ്യ നക്ഷത്രജാതകർ എത്തുന്നത്. തീർച്ചയായും ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ ഒക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് നക്ഷത്രജാതകരും ചിങ്ങക്കൂറുകാർ മകവും പൂരവും ഉത്രവും കാക്കയ്ക്ക് ഭക്ഷണം നൽകിയാൽ ആ വീട് രക്ഷപ്പെടും.
കാക്കയ്ക്ക് എങ്ങനെ ഭക്ഷണം നൽകും? നിങ്ങൾ നൽകേണ്ടത് ഇങ്ങനെയാണ്. വെള്ളിയാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ കുറച്ച് ചോറെടുത്ത് കാക്കയ്ക്ക് കൊടുക്കുക. ഇത് കാക്കയ്ക്ക് കൊടുക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ സങ്കടങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ഐക്യതയില്ലായ്മ, പരസ്പരം കലഹങ്ങൾ, പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങൾ, ദമ്പതികൾ തമ്മിൽ പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ളവരുമായിട്ട് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുക, ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഈ മൂന്ന് നക്ഷത്രജാതകർ, ഈ മൂന്ന് നക്ഷത്രജാതകർ മാത്രമേ അങ്ങനെ ചെയ്യാവൂ. മറ്റ് നക്ഷത്രജാതകർ അങ്ങനെ ചെയ്യരുത്, അത് ദോഷമാണ്. അതുകൊണ്ട് ഈ നക്ഷത്രജാതകർ അങ്ങനെ ചെയ്യുക. മകവും പൂരവും ഉത്രവും കാക്കയ്ക്ക് വെള്ളിയാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമോ ഭക്ഷണം നൽകുക. അങ്ങനെ ഭക്ഷണം നൽകിയാൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. സന്തോഷങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായും ചിങ്ങക്കൂറുകാർ, മകം, പൂരം, ഉത്രം ഈ നക്ഷത്രജാതകർ ഈ ഒരു സമയത്ത് നിങ്ങൾ കാക്കയ്ക്ക് ഭക്ഷണം നൽകുക, വെള്ളിയാഴ്ചയും ശനിയാഴ്ച ദിവസവും. അത് നിങ്ങളെ ഭാഗ്യത്തിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.